നമസ്കാരം. ഇന്ന് എൻ്റെ പ്രിയ മിത്രങ്ങളായ ശ്രീ കെ എസ് വിജയനും ശ്രീ അഭിലാഷ് ശിഖയും ഈ ഋഷികേശ് ആർട്ട് ഗാലറിയിൽ വരികയുണ്ടായി. ഏറെ നേരം ഞങ്ങൾ വിവിധ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു. അതിൽ പ്രധാനമായി ഞങ്ങൾ ചർച്ച ചെയ്തത് എ ഐയും കലയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ്. പ്രിയപ്പെട്ട കലാലോകത്തിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ആ ചർച്ചയുടെ സംക്ഷിപ്ത രൂപം എൻ്റെ ഭാഷയിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കാം. ശ്രദ്ധിക്കൂ. എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന നിർമ്മിത ബുദ്ധിയും കലയും എന്ന വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്തതിൽ പ്രധാനമായി നാല് അഭിപ്രായമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതിനൂതന സാങ്കേതിക വിദ്യയായ എ ഐ ഉപയോഗിച്ച് ചിത്രകലയിലും ശില്പകലയിലും വരുത്താവുന്ന മാറ്റങ്ങൾ സ്വാഗതാർഹമാണ്. അത് മനുഷ്യപ്രയത്നത്തെ ലഘൂകരിക്കുകയും അത്ഭുതകരമായ സമയലാഭം സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതാണ് ചർച്ചയിൽ രൂപപ്പെട്ട പ്രഥമ അഭിപ്രായം. കലകളും സാങ്കേതിക വിദ്യകളും ശാസ്ത്രങ്ങളും മനുഷ്യ നന്മയ്ക്കും പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും വേണ്ടിയാണ് കൈകോർക്കുന്നതെങ്കിൽ അതെപ്പോഴും നല്ലത് തന്നെയാണ്. നേരെ മറിച്ച് അത് മനുഷ്യൻ്റെയും ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും നിലനിൽപ്പിനും ജീവിതത്തിനും ഒരു വെല്ലുവിളി ആകുകയാണെങ്കിൽ അഥവാ നാശത്തിന് കാരണമാവുകയാണെങ്കിൽ അത് നല്ലതല്ല എന്ന അഭിപ്രായമാണ് ചർച്ചയിൽ രണ്ടാമതായി രൂപപ്പെട്ടത്. കലകളുടെയും ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യകളുടെയും എ ഐയുടെയും കണ്ടെത്തൽ പ്രധാനമായി നൻ മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതാകണമെന്ന അഭിപ്രായമാണ് മൂന്നാമതായി രൂപപ്പെട്ടത്.
ശാസ്ത്രത്തിൻ്റെ വിപ്ലവകരമായ ഒരു കണ്ടെത്തൽ വിവേക വിവേകശാലികളല്ലാത്ത മറ്റൊരു കൂട്ടർ ഉപയോഗിച്ചതിനാൽ ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും ദുരന്ത സ്മരണകളായി ജീവിക്കുന്നു. അപ്രകാരം പുനഃസൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ എ ഐയുടെ ദുരുപയോഗം ഒരുപക്ഷേ കാരണമായേക്കാം. അത് മനുഷ്യ നിലനിൽപ്പിന് തന്നെ ദോഷമായി ഭവിക്കുന്നതുമാണ്. അപ്രകാരം ഉണ്ടാകാതിരിക്കാൻ പഴുതുകളില്ലാത്ത നിയമങ്ങൾ ഉണ്ടാകണമെന്നും ആ നിയമങ്ങൾ ഇവിടെ ശക്തമായ രീതിയിൽ നടപ്പാക്കണമെന്നുമായ അഭിപ്രായമാണ് ചർച്ചയിൽ നാലാമതായി രൂപപ്പെട്ടത്. ഇത്തരം വിഷയങ്ങളുമായി ഗ്യാലറിയിലെത്തുന്ന കലാകാരന്മാർക്ക് എന്നും ഋഷികേശ് ആർട്ട് ഗാലറി സ്വാഗതം നേരുന്നു. എല്ലാവർക്കും ഋഷികേശ് ആർട്ട് ഗാലറിയിലേക്ക് സ്വാഗതം. Thank you.